മുഖ്യമന്ത്രി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയതും അന്വേഷണ പരിധിയിലുണ്ടെന്ന ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിലാകുന്നു. അപ്രതീക്ഷിതമായാണ് CPMന്റെ ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. ബാങ്കിൽ ഇന്നലെ ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ പരിശോധന നടത്തിയിരുന്നു. പാർട്ടി നടത്തിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിരുന്നില്ല. 1998-ൽ തുടങ്ങിയ അക്കൗണ്ടിൽ ഇപ്പോഴുള്ളത് 5 കോടി 10 ലക്ഷം രൂപയാണ്. ഇതിൽ 1 കോടി രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 2-ന് 1 കോടി രൂപ പിൻവലിച്ചിരുന്നു. CPM ജില്ലാ സെക്രട്ടറിയാണ് പണം പിൻവലിച്ചത്. ഈ പണം ചെലവഴിക്കരുത് എന്ന് ഇൻകം ടാക്സ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പണത്തിന്റെ സോഴ്സ് അടക്കമുള്ളവ വ്യക്തമാക്കാൻ ഇൻകം ടാക്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നും ഒളിപ്പിക്കുന്നില്ല എന്ന് CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് പ്രതികരിച്ചിരുന്നു. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പാർട്ടിക്ക് അക്കൗണ്ടുണ്ട്. നിയമം പാലിച്ചാണ് ബാങ്ക് ഇടപാടുകൾ. ഇഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും നീക്കം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്. ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കരുവന്നൂർ ബാങ്ക് കേസിൽ ED ചോദ്യം ചെയ്ത CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിൽ നിന്നും ആദായ നികുതി വകുപ്പ് മൊഴി എടുത്തിരുന്നു. തൃശൂരിലെ CPM അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ആദായ നികുതി വകുപ്പ് തേടിയത്. കൊച്ചിയിലെ ED ഓഫീസിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. CPMന്റെ രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ച ഇന്നലെ EDയുടെ ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. ഈ വേളയിലാണ് ED ഓഫീസിലെത്തി ആദായ നികുതി വകുപ്പും വിവരങ്ങൾ ശേഖരിച്ചത്. CPM പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് തൃശൂരിലെ 2 ദേശസാൽകൃത ബാങ്കിൽ IT വിഭാഗം ഇന്നലെ പരിശോധനയും നടത്തിയിരുന്നു. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞു. CPM വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി ആദായ നികുതി വകുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഓരോ വർഷവും സമർപ്പിക്കാറുണ്ട്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ കണക്കുകളെല്ലാം ഇത്തരത്തിൽ സമർപ്പിക്കപ്പെടണമെന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറയുന്നത്. തൃശൂരിലെ സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിഷയങ്ങളിൽ തെറ്റുകൾക്കെതിരെ ഉറച്ച നിലപാട് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ പക തീർക്കുക എന്ന BJP സർക്കാരിന്റെ തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ അക്കൗണ്ട് മരവിപ്പിക്കുന്ന നടപടി ഉണ്ടായിട്ടുള്ളത്. എൻഫോഴ്സ്മെന്റ് നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് മുന്നിൽ ജില്ലാ സെക്രട്ടറി MM വർഗീസ് ഹാജരായത്. ആ ഘട്ടത്തിൽ ആദായ നികുതി ഉദ്യോഗസ്ഥരും അവിടെ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. മുൻകൂട്ടി യാതൊരു നോട്ടീസും നൽകാതെയും വിശദീകരണം ആവശ്യപ്പെടാതെയും ഇൻകം ടാക്സ് അധികൃതർ അക്കൗണ്ട് മരവിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങേയറ്റം തെറ്റായ നടപടിയാണ് ഇക്കാര്യത്തിൽ ആദായ നികുതി വകുപ്പ് സ്വീകരിച്ചിട്ടുള്ളത് എന്നും CPM അറിയിച്ചു. പ്രതിപക്ഷ പാർട്ടികളെയും അവരുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകളെയും വേട്ടയാടുന്ന കേന്ദ്ര സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായി ഇത്തരം നയങ്ങൾ തിരുത്താനുള്ള പോരാട്ടത്തിൽ അണിചേരണമെന്നും CPM ആവശ്യപ്പെട്ടു. എന്നാൽ കരുവന്നൂരിലെ പണം വിവിധ ബാങ്കുകളിൽ പാർട്ടി നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് ED കരുതുന്നത്. കോഴിക്കോട്ടേക്കുള്ള യാത്രക്കിടയിലാണ് മാർച്ച് 3-ാം വാരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെ CPM ജില്ലാ ആസ്ഥാനത്ത് എത്തിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെ പാർട്ടി ഓഫീസിൽ എത്തി കരുവന്നൂർ അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രതികളെ രഹസ്യമായി കണ്ടത്.